ആര് അബ്രഹാം ഇറങ്ങിയില്ല?
അല്ല, അവരിറങ്ങിയില്ല, കൺഫ്യൂസ് ആയി ഇങ്ങനെ നിൽക്കുകയാണ്.
അത് ശരി, ഇറങ്ങുന്നില്ല അവര്. നീ ഇറങ്ങുന്നില്ലേ?
ആ രവിയേട്ടാ, അല്ല രവിയേട്ടാ, അതിലെ പോണ കണ്ടു.
അപ്പുറത്തെ കയറ്റി
ഞാനതിലെ പോയി. ഞാൻ നിങ്ങള് നീ ഏ ഇല്ല, ഇങ്ങോട്ട് കയറുന്ന കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി കൺഫ്യൂഷൻ.
ഞങ്ങൾ കണ്ട ആൾക്കാർ ചെയ്യാൻ അല്ല, പിന്നെ ആ ഗേറ്റ് ഈ ഗേറ്റ് അറിയത്തില്ല.
അവിടെ ഇട്ടേക്ക്, വേണമെങ്കിൽ ഡ്രൈവറുണ്ട്.
ആ വണ്ടി ഇട്ടില്ല.
ആ, എങ്ങനെയുണ്ട്?
ഇല്ല, ശരിയായിട്ടില്ല ശബ്ദം.
ആ, നോക്കിക്കണ സെറ്റായിട്ടിരിക്കുന്നു.
അതെ,
ആ,
എന്താണെന്നറിയോ, ഒരു മൂന്നാല് സ്റ്റണ്ട് ഉണ്ട്, അതുകൊണ്ടായി
സ്റ്റണ്ടിന്റെ എണ്ണം കൂടുമ്പോ.
ഞാൻ സ്റ്റണ്ടിന്റെ എണ്ണം കൂടുന്തോറും ഞങ്ങായിക്കൊണ്ടിരിക്കും.
ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമല്ലേ? ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾ.
ഫുഡ് ആവശ്യമില്ലാത്തൊന്നും കഴിക്കില്ല.
ആ ആ
നോൺ വെജ് കഴിയുന്ന ഒഴിവാക്കി. ഇപ്പം കഴിക്കേണ്ടതൊക്കെ ജീവിതത്തിൽ കഴിച്ചു കഴിഞ്ഞു. പിന്നെ വളരെ ലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. അതാണ്, അതുകൊണ്ട് ഇങ്ങനെ പോകും.
ബോഡി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ഇല്ലെങ്കിൽ കൈവിട്ട് പോകും. പിന്നെ കള്ളുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഉള്ളത് അകത്തവിടെ ഇരിക്കും, അല്ല വേസ്റ്റായിട്ട് പോകുന്നില്ല.
ആ ഹാ.
So always keep it in mind. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി. എന്നിട്ടും സൂക്കേട് വരും, അതൊന്നും നമ്മൾ കൈ കൊണ്ട് തടുക്കാൻ നിൽക്കില്ല. അത്
നേരത്തെ നന്നായിട്ട് കഴിക്കുമായിരുന്നു അല്ലേ?
ഇല്ല, അപ്പോഴും ഇതൊക്കെ തന്നെയാണ് കൺട്രോൾ ഇങ്ങനെ തന്നെ ഉണ്ടാകും.
അല്ല അല്ല, ആൽക്കഹോളൊക്കെ.
I never touched in my life.
Oh, okay okay. ഒരു പട്ടാളക്കാരനെന്ന് പറയുമ്പോൾ എല്ലാവരും.
Cigarette വലിക്കുമായിരുന്നു ഒരു മൂന്നാല് വർഷം മുന്നേ, അത് നിർത്തി. പട്ടാളക്കാരനായിട്ടും മദ്യപിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഞാൻ ഈ യങ് ക്രൗഡിൻ്റെ അടുത്ത് അതാ പറയുന്നത്, സിയാച്ചിലും ഇവിടെയെല്ലാം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. ഈ മഞ്ഞും അതും ഇതൊക്കെ ആയിട്ടും കള്ളു കുടിക്കാതെ ഞാൻ സർവീസ് ചെയ്യാമെങ്കിൽ ഇതെല്ലാം ഒരു മനസ്സിൻ്റെ സെറ്റാണ്. അത് നിങ്ങൾ മൂന്നാർ പോകുമ്പോഴത്തേക്കും പറയും ഞങ്ങൾക്ക് കള്ളില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ഇത് മനസ്സിലാണത്. അതുകൊണ്ട് പിള്ളേരോട് ഇപ്പോഴും പറയുന്നു, ഇതിൻ്റെ ആവശ്യമില്ല, കീപ് it away.
Thank you sir.
Thank you.
വീഴല്ലേ, നിങ്ങൾ നിങ്ങൾ പുറകോട്ട് പോന്നേ, പുറകോട്ട്. വെറുതെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഉണ്ടല്ലോ,
ഞാനുണ്ട് ഇവിടെ.
അവിടെ ഉണ്ടല്ലേ.
അപ്പൊ ആദ്യ തിരി കൊളുത്തുന്നതിനായിട്ട് അനൂപേട്ടനെ ക്ഷണിക്കുന്നു.
Listin Stephen, Major Ravi sir, producer Abraham Mathew sir and Sheelu ma'am, director Manoj Palodan and writer Krishna Poojappura sir, director Kannan Thamarakulam and director Manoj Palodan അത് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. All the best. ഇനി നമുക്ക് ഇവിടെ നിൽക്കുന്ന നമ്മളുടെ
പ്രിയപ്പെട്ടവരെ, മനോജ് എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു നാല് വർഷം മുന്നെയാണ്. ആം, കേട്ട പാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഒരു സിനിമ ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പം ഈ സിനിമ ഇന്ന് ഇപ്പോൾ നടക്കാനുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, ഒരു വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആ, തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എൻ്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ, ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ആ, ഒരു വലിയ വിജയമായിരുന്ന, ഇന്നും തി- ആ, പിന്നെ ടി വിയിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ ആ, സ് തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ആ, ഒരു ഫ്ലാറ്റിൻ്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. അതിൻ്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെൻറ്റ് വേറൊരു സമയത്താണ്. ഈ സിനിമ ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റഞ്ച് സിനിമകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പുതുമുഖങ്ങളുടെ കൂടെയാണ്. ഇപ്പോൾ മനോജും പ്രായണ പുതുമുഖമാണെങ്കിലും സജിയുടെ കൂടെ, സജി സുരേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞ അതാണ്, അതായത് അയാൾക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കാരണം അതൊരു ഒരു പുതിയ ഒരു ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ പതിനാലോളം സിനിമകൾ ചെയ്ത് അബാ മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതൊരു നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എൻ്റെയും പ്രാർത്ഥന. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരു സിനിമയുടെ പൂജയുടെ ദിവസം തൊട്ടിട്ട് ആശകളുടെയും ആശങ്കകളുടെയും നാളുകൾ തുടങ്ങി. But then end of it, ആ ഒരു വെള്ളിയാഴ്ച പടം റിലീസാവുന്ന സമയത്ത് കിട്ടുന്ന അതിൻ്റെ സക്സസ് എന്ന് പറയുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ ഡയറക്ടർക്കും പ്രൊഡ്യൂസറിനും നമ്മുടെ ഹീറോയിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. God bless them all. Let it be a huge hit. We wish the film industry to grow like this. Thank you so much. God bless you all. Thank you.
Listin സ്റ്റീഫനെ ക്ഷണിക്കുകയാണ്. എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം എൻ്റെ സിനിമ എന്നോളം തന്നെ ഞാൻ ഈ സിനിമയ്ക്കൊപ്പമുണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ തുടങ്ങി, ഞാൻ എൻ്റെ ആദ്യ സിനിമ ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ഞാൻ അനുപേട്ടനുമായിട്ട് അന്ന് മുതൽ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അനുപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome, പിന്നെ കൃഷ്ണേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ, പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയുന്നതായിട്ട് തോന്നും, അതുകൊണ്ടിട്ട് ചേട്ടനെ ക്ലാസ്സിൽ തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീല ചേച്ചി. അപ്പോൾ എല്ലാവർക്കും ഒരുപടി ആശംസകൾ. Thank you.
Thank you, thank you so much. Thanks.